Hi friends, welcome to mumeesvlog. ഇന്ന് അവിടെ കാണിക്കുന്നത് മുട്ട വെച്ച് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്കിന്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പൊ നമുക്ക് നോമ്പല്ലേ, ഇപ്പൊ ഈ നോമ്പ് തുറയുടെ സമയത്തൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയതാണ്. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് കടക്കാം. ഞാനിവിടെ പത്ത് മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അതിന്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്കതിലേക്ക് വേണ്ടത് നാല് ഉരുളക്കിഴങ്ങാണ്. ഇതും ഞാൻ പുഴുങ്ങിയെടുത്തിട്ടുള്ളതാണ്. ഒരു നാലഞ്ച് വിസിലുകൊണ്ട് നമുക്ക് നന്നായിട്ട് തന്നെ പുഴുങ്ങിയെടുക്കാൻ പറ്റും. പിന്നെ നന്നായിട്ട് തന്നെ ഉടച്ചെടുക്കുന്നുണ്ട്. ഒരു കട്ടൊന്നും ഇല്ലാതെ തന്നെ നമുക്കതൊന്ന് നന്നായിട്ട് തന്നെ ഉടച്ചെടുക്കാം. പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു വലിയ സബോള തന്നെ എടുത്തിട്ടുണ്ട്. ചെറുതായി അരിഞ്ഞതാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ചധികം തന്നെ മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് ചെറിയ പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ചെറുതായി അരിഞ്ഞത് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ നമുക്കതിലേക്ക് കുറച്ച് മസാലകൾ ഇട്ട് കൊടുക്കണം. ഞാനിവിടെ അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു മുക്കാൽ ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചതാണ്. ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കാ ടീസ്പൂൺ ഗരം മസാലയും അതുപോലെ തന്നെ കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് അത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ല രീതിക്ക് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തതിന് ശേഷം നമുക്കത് മാറ്റി വെക്കാം. ഇനി ഒരു ബൗളിലേക്ക് രണ്ട് കപ്പ് കടലമാവാണ് ഇട്ട് കൊടുക്കുന്നത്. ഇരുന്നൂറ്റമ്പത് എം എല്ലിന്റെ കപ്പിലാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാ ടീസ്പൂൺ കുരുമുളക് പൊടിയും ടീസ്പൂൺ ജിഞ്ചർ പൗഡർ ആണ്. ഇതില്ലെങ്കിൽ ഇഞ്ചിയുടെ പേസ്റ്റ് ഇട്ട് കൊടുത്താലും മതി. പിന്നെ ഒരു കാ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ആണ് ഇട്ട് കൊടുക്കുന്നത്. ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്നൊരു ബാറ്റർ ആക്കി എടുക്കണം. അപ്പൊ ഇത് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് വേണം നമുക്ക് നന്നായിട്ട് തന്നെ ഒരു ബാറ്റർ ആക്കി എടുക്കാം. അപ്പൊ നല്ല തിക്ക് ബാറ്റർ ആക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയും തിക്കിൽ വേണം കേട്ടോ ബാറ്റർ റെഡിയാക്കാനായിട്ട്. നമ്മളെ മുട്ട മുട്ട ബജിയൊക്കെ ഉണ്ടാക്കില്ല, അത്രയും തിക്ക് വേണം. ഇനി ഞാൻ ഓരോ മുട്ടയും ഇതുപോലെ ഒന്ന് പകുതിയാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ മുട്ടയും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഈ മസാല ഒന്ന് വെച്ച് കൊടുക്കണം. അപ്പൊ ഈ മുട്ടയുടെ ഷേപ്പിൽ വേണം നമുക്ക് ഈ മസാല വെച്ച് കൊടുക്കാൻ. ഓരോ ടേബിൾ സ്പൂൺ എടുത്തിട്ട് അതിലേക്ക് ഈ മസാല ഒന്ന് ഈ മുട്ടയുടെ ഷേപ്പിലൊന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പൊ എല്ലാ മുട്ടയിലേക്കും അങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാ മുട്ടയിലേക്കും ഈ മസാല ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സാധാരണ രീതിയിൽ മുട്ട ബജിയൊക്കെ തയ്യാറാക്കുന്നത് എങ്ങനെയാണോ ആ ഒരു രീതിക്ക് തന്നെ ഇത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു പാനിൽ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായി ചൂടായി വരണം. നന്നായി ചൂടായി വരുന്ന എണ്ണയിൽ വേണം നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പൊ ഈ ഒരു ബാറ്ററിലേക്ക് ഈ മുട്ട ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ കവർ ചെയ്ത് വരണം കേട്ടോ. ഈ ബാറ്റർ നന്നായിട്ട് തന്നെ മുട്ടയിൽ കവർ ചെയ്ത് വരണം. ആ ഒരു രീതിക്ക് വേണം നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. ഓരോ മുട്ടയും ഞാൻ അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് വറുത്തെടുക്കാൻ.
ഓരോ മുട്ടയും അങ്ങനെ തന്നെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മസാല മുട്ട ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദാ നോക്ക്, വളരെ എളുപ്പമാണ് ഇത് ചെയ്യാനായിട്ട്, ഒരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. അപ്പൊ നമുക്ക് ഈ നോമ്പുതുറയുടെ സമയത്തായാലും അതല്ല എങ്കിൽ നമുക്ക് evening snack ആയിട്ടൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇത് തന്നെ ഞാൻ വേറൊരു രീതിക്കും കൂടി ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതില് ആ ഉരുളക്കിഴങ്ങിന്റെ മസാല കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പൊ അത് വെച്ചിട്ടാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പൊ ഈ പിറ്റേ ദിവസമാണ് ട്ടോ ഇത് ചെയ്യുന്നത്. അപ്പൊ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പൊ എല്ലില്ലാത്ത കുറച്ച് ചിക്കൻ പീസ് എടുക്കുക. ഒരു നാലഞ്ച് ചിക്കൻ പീസ് ഉണ്ടായിരുന്നു. അതൊന്ന് ഇതുപോലെ ഒന്ന് ക്രഷ് ആക്കി എടുത്തിട്ടുണ്ട്. ഒന്ന് ഫ്രൈ ആക്കിയിട്ട് ഒന്ന് ക്രഷ് ആക്കി എടുത്തിട്ടുള്ളതാണ്. ആ ഒരു ക്രഷ് ആക്കിയ ചിക്കന് ഞാൻ ഈ ഒരു മസാലയിലേക്ക് ബാക്കിയുള്ള മസാലയാണ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ ഒരു എട്ട് മുട്ട ഞാൻ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ആ മുട്ടയുടെ ഉണ്ണിയൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. എല്ലാ മുട്ടയുടെ ഉണ്ണി മാറ്റിയെടുത്തതിന് ശേഷം ആ ഉണ്ണി നമുക്ക് ഈ ഒരു മസാലയിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഈ ഉണ്ണി ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ചെടുക്കണം. ഈ മുട്ടയുടെ ഉണ്ണിയൊക്കെ നന്നായി ഉടച്ചെടുത്തതിന് ശേഷം അതൊന്ന് മിക്സ് ചെയ്യണം. അപ്പൊ അതിന് മുമ്പായിട്ട് കുറച്ച് മസാല ഒന്ന് ആഡ് ചെയ്യേണ്ടതുണ്ട്. കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു കാ ടീസ്പൂൺ ഗരം മസാലയും കാ ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി ഇതിൽ പെട്ടിട്ടില്ല കേട്ടോ, പെട്ടെന്ന് കോള് വന്നു പോയി. എന്നിട്ട് അത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മൾ ആദ്യം കാണിച്ച പോലെ തന്നെ ഈ ഒരു മുട്ടയുടെ ഷേപ്പിൽ ഇങ്ങനെ ഒന്ന് മസാല വെച്ച് കൊടുക്കണം. അപ്പൊ ഓരോ മുട്ടയിലേക്കും ഞാൻ ഇതുപോലെ തന്നെ മസാല വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പൊ ചെറിയൊരു വ്യത്യാസം, ഇതിൽ ചിക്കനും ഉണ്ട് മുട്ടയുടെ ഉണ്ണിയും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതാണ്. അപ്പൊ ഇതും വളരെ ടേസ്റ്റ് ആണ് കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരുന്നു ഇതും. ഇനി ഇതും നമുക്ക് നേരത്തെ വറുത്തെടുത്തതുപോലെ തന്നെ ഒന്ന് വറുത്തെടുക്കാം. അപ്പൊ ഇത് മാവ് ഫുള്ളായിട്ട് ഒന്ന് കവർ ചെയ്ത് നിൽക്കണം, ആ ഒരു രീതിക്ക് വേണം ഇതിലിടാനായിട്ട്. അപ്പൊ ഓരോന്നും അങ്ങനെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാ മുട്ടയും ഇതുപോലെ തന്നെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. എനിക്ക് കുറച്ച് ഉള്ളി ബജിയും കൂടി ഉണ്ടായിരുന്നു, അതും കൂടി വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു മസാല മുട്ട ബജി ഉണ്ടല്ലോ, വളരെ ടേസ്റ്റിയാണ് കേട്ടോ. കഴിക്കാൻ നല്ല ടേസ്റ്റ് ആണ്. മാത്രമല്ല അത് ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ്. സാധാരണ മുട്ട ബജിയൊക്കെ തയ്യാറാക്കുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നും പറയുന്നത് പോലെ തന്നെ പ്ലീസ് ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. അതുപോലെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ ഇൻഷാ അള്ളാ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.